അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധമാകട്ടെ ഇപ്പോൾ കൂടുതൽ ദൃഢമായിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് വ്യക്തമായൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഭീകരതയ്ക്ക് സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാനുമായുള്ള ചങ്ങാത്തം അമേരിക്ക അത് അവർക്ക് വലിയ രീതിയിലുള്ള ദോഷകരമായി തന്നെ ഭവിക്കുമെന്ന രീതിയിലാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു നിന്ന് പോരാടണമെന്നും അതിനായി ഇരു രാജ്യങ്ങളും ഐക്യത്തോടെ തന്നെ നിലകൊള്ളണം. അതായത് ഇന്ത്യയും അമേരിക്കയും ഈ ഈ ഇരു രാജ്യങ്ങൾ തമ്മിൽ വളരെയധികം ഐക്യത്തോടു കൂടി തന്നെ നിലകൊള്ളണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദീപാവലി ആശംസകൾ അറിയിക്കാൻ ഫോൺ വിളിച്ചപ്പോഴായിരുന്നു ട്രംപിനോട് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രസിഡന്റ് ട്രംപ്, താങ്കളുടെ ഫോൺ വിളിക്കും ഊഷ്മളമായ ദീപാവലി ആശംസകൾക്കും നന്ദി. ഈ ദീപങ്ങളുടെ ഉത്സവത്തിൽ നമ്മുടെ രണ്ട് മഹത്തായ ജനാധിപത്യ രാജ്യങ്ങൾക്ക് ലോകത്തെ പ്രതീക്ഷയോടെ തന്നെ പ്രകാശിപ്പിക്കുകയും എല്ലാത്തരം ഭീകരതയ്ക്കെതിരെയും ഐക്യത്തോടെ തന്നെ നിലകൊള്ളുകയും ചെയ്യാൻ കഴിയട്ടെ എന്നതാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഇവിടെ എടുത്തു പറയുന്നത് അദ്ദേഹം പാകിസ്ഥാനുമായിട്ടുള്ള ചങ്ങാത്തം ട്രംപ് അവ അവസാനിപ്പിക്കണം എന്നത് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണം ദീപാവലി ആശംസകൾ കൈമാറാൻ മാത്രമായിരുന്നില്ല എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ മോദി അമേരിക്കയ്ക്ക് അനുകൂലമായി തന്നെ ഉറപ്പ് നൽകിയെന്ന വാർത്ത അടിസ്ഥാനരഹിതവുമാണ്. അടുത്തടുത്ത് തന്നെ സംഭവിച്ച രണ്ടാമത്തെ ഫോൺ വിളിയിലായിരുന്നു ഭീകരതയ്ക്കെതിരായ ഭാരതത്തിന്റെ ഉറച്ച നിലപാട് ആവർത്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരതയുടെ രാഷ്ട്രമായ പാകിസ്ഥാനുമായുള്ള വാഷിംഗ്ടണിന്റെ വർദ്ധിച്ചു വരുന്ന അടുപ്പത്തിൽ തന്നെ ന്യൂഡൽഹിയുടെ അസ്വസ്ഥത വളരെയധികം വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നതാണ്. പ്രധാനമന്ത്രിയുടെ പോസ്റ്റിന്റെ രണ്ടാം പകുതിയിലെ ഭീകരതയ്ക്കെതിരെ ഐക്യത്തോടെ തന്നെ നിലകൊള്ളുക എന്ന വാക്യമാണ് ഇവിടെ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ പ്രധാനമായ ഒരു വാക്കുകൾ എന്നത് വേണം പറയാൻ. എന്നാൽ അത് ചർച്ച ചെയ്യാതെ തന്നെ റഷ്യൻ എണ്ണയെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് ചർച്ചയാക്കാനാണ് ചിലരുടെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തി വരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയും അമേരിക്കൻ പ്രസിഡന്റിനെ അനുകൂലിച്ച് തന്നെയാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നതെന്നതും മറ്റൊരു വസ്തുതയാണ്. അതേസമയം ദീർഘകാലമായി തന്നെ മുടങ്ങിക്കിടന്നിരുന്ന വ്യാപാര കരാറിലേക്ക് ഇന്ത്യയും അമേരിക്കയും അടുക്കുന്നതായുള്ള സൂചനകൾ പുറത്തുവന്നു. ഇന്ത്യക്ക് മേൽ ചുമത്തിയ അൻപത് ശതമാനം തീരുവയിൽ വൻ ഇളവാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനകൾ നൽകിയിരിക്കുന്നത്. നിലവിലുള്ള അൻപത് ശതമാനം തീരുവ പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെയായി കുറച്ചേക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇരു രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഊർജവും കൃഷിയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കരാർ എത്തിക്കുന്നത്. അതുപോലെ പടിപടിയായി തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ സംസാരിച്ചു എന്നായിരുന്നു ട്രംപ് വില അല്ലെങ്കിൽ വ്യക്തമാക്കിയത്. പ്രധാനമായും വ്യാപാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ പരിമിതപ്പെടുത്തുമെന്നും അദ്ദേഹം, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകിയതായും ട്രംപ് ഇവിടെ വീണ്ടും ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.